ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുന്നു. മുപ്ലിയം സ്വദേശി കല്ലാലിൽ പരേതനായ ഐസക്കിന്റെ മകൻ ഷിജോയാണ് ചികിത്സാ സഹായം തേടുന്നത്. രണ്ടു വർഷം മുമ്പ് വൃക്ക സംബന്ധമായ അസുഖത്തിന് എറണാകുളത്തും തൃശ്ശൂരിലും ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തേണ്ടതുണ്ട്. രണ്ടു വർഷത്തോളമായി ഡയാലിസിസ് തുടരുന്നു. സുഹൃത്ത് വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ഓപ്പറേഷനും തുടർ ചികിത്സയ്ക്കും ഉള്ള സാമ്പത്തിക ശേഷി ഈ കുടുംബത്തിന് ഇല്ല. കുടുംബത്തിലെ ഏക അത്താണിയായ ഷിജോയ്ക്ക് പ്രായമായ മാതാവും കൊടകര സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായ ഭാര്യയും മകളുമാണുള്ളത്. ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഷിജോ കുടുംബം പുലർത്തിയിരുന്നത്. ജീവിതം മുന്നോട്ടു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറയുന്നത്. ചികിത്സാ സഹായ നിധി സമാഹരിക്കുന്നതിനായി മുപ്ലിയം സൗത്ത് ഇന്ത്യൻ ബാങ്ക് ബ്രാഞ്ചിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 രണ്ട് ഒൻപത് ഒന്ന് ഒന്ന്, I F S C code പൂജ്യം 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 രണ്ട് മൂന്ന് മൂന്ന്.
എൻ്റെ പേര് ഷിജോ ഐസക്ക്. ഞാൻ മുപ്ലിയത്താണ് താമസിക്കുന്നത്. കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട് ആഴ്ചയിൽ മൂന്ന് മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഞാൻ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് ഭാര്യയും ഏഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയാണുള്ളത്. നാട്ടുകാരുടെയും പല സംഘടനകളുടെ സഹായത്തോടെയാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ആകെ ബുദ്ധിമുട്ടാണ്.